നമസ്കാരം, Malayali Vartha സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കണക്ക് തീർക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യ. അതിന് സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. തിരിച്ചടിക്കുമെന്ന് ഉറച്ച ഇന്ത്യ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ പലതും എടുത്തു. വിമാനപാതയെ അടയ്ക്കുന്നതടക്കമുള്ള നിർണായകമായ തീരുമാനങ്ങൾ ഇതിൽപ്പെടുന്നതാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും തീർക്കില്ല, ഇനിയുമുണ്ട് ഇന്ത്യയുടെ നടപടികൾ. വിമാനപാതയില്ല എങ്കിൽ പോലും നിലവിൽ ചില കപ്പലുകളടക്കം കടൽ മാർഗം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. തിരിച്ച് ഇന്ത്യയിൽ നിന്ന് പല കാര്യങ്ങളും കണ്ടെയ്നർ അടക്കം പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതൊന്നും ഇനി വേണ്ട. കരമാർഗവും കടൽ മാർഗവും ഒന്നും തന്നെ ഇന്ത്യയിലേക്ക് പാകിസ്ഥാനികൾ വരേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് ഇന്ത്യ എത്തുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ചരക്കും ഇനി ഇന്ത്യയിലേക്ക് പ്രവേശിക്കരുത് എന്ന് ഇന്ത്യ കടുപ്പിച്ചു പറയുന്നു. കപ്പൽ സർവീസ് പൂർണ്ണമായുള്ള രീതിയിൽ നിർത്തിവെക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നിർദ്ദേശം. ഇന്ത്യ തിരിച്ചടിക്കുമെന്നത് വ്യക്തമായതോടെ വലിയ രീതിയിലുള്ള ആശങ്ക തന്നെയാണ് പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ കടൽ മാർഗമുള്ള യാത്രയും ഇന്ത്യ വിലക്കിയിരിക്കുന്നു എന്ന തീരുമാനം പുറത്തുവരുന്നത്. അതേസമയം ഇന്ത്യയെ പേടിച്ചുകൊണ്ട് പാകിസ്ഥാൻ പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഭീകരന്മാരായിട്ടുള്ള പലർക്കും സുരക്ഷ ഒരുക്കുന്ന പാകിസ്ഥാന്റെ തീരുമാനങ്ങൾ. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ പലയിടത്തും ഭീകരരെ സംരക്ഷിക്കുന്ന രീതിയിലാണ് പാകിസ്ഥാൻ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ തലവനായിട്ടുള്ള ഹാഫിസ് സായിദിനെ അടക്കം പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന സൂചന. ഇയാൾ ലാഹോറിലെ വസതിയിൽ പാകിസ്ഥാന്റെ സംരക്ഷണത്തിൽ നിൽക്കുന്നു എന്നാണ് വിവരം. ഇന്ത്യയുടെ ആക്രമണം ഏത് സമയമെങ്കിലും വേണമെങ്കിൽ പ്രതീക്ഷിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ 24 മണിക്കൂർ സുരക്ഷാ സേന ഇയാളുടെ വീടിന് പരിസരത്ത് നിന്ന് ഉണ്ട് എന്നാണ് പാക് സൈന്യങ്ങളിൽ നിന്നൊക്കെ പുറത്തുവരുന്ന വിവരം. പാകിസ്ഥാൻ സൈന്യം, ISI, Lashkar പ്രവർത്തകരൊക്കെ തന്നെ ഇയാൾക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി, ഈ ഭീകരന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി സംയുക്തമായി അവിടെ നിൽക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കോമ്പൗണ്ട് നിരീക്ഷിക്കാൻ വേണ്ടി ഡ്രോൺ നിരീക്ഷണങ്ങളടക്കം വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നും 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിലൊക്കെ തന്നെ ഉയർന്ന സെക്യൂരിറ്റിയും CCTV ക്യാമറകളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്നാണ് പാകിസ്ഥാനിൽ നിന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ശാഖയായിട്ടുള്ള the resistant front അവകാശപ്പെടുന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ ഉയർന്ന സുരക്ഷ ഈ ഒരു ഭീകരന് പ്രോട്ടോകോൾ പ്രകാരം നൽകിയിരിക്കുന്നത് എന്നത് പാകിസ്ഥാൻ നടപടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയുടേത്. TRF പരസ്യമായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും ആക്രമണം ആസൂത്രണം ചെയ്തതിൽ ഹാഫിസ് സയ്യിദിന് പ്രധാന പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യൻ ഏജൻസികൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഭീകരവാദ ധനസഹായ കുറ്റം ചുമത്തി സയ്യിദ് ഇപ്പോൾ ജയിലിലാണ് എന്നൊക്കെയായിരുന്നു ഇസ്ലാമാബാദ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ആവർത്തിച്ചിട്ടുള്ള അവകാശവാദങ്ങളെ ഒന്നുമല്ലാതാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾ ജയിലില്ല, ഇയാൾക്ക് വേണ്ടുന്ന എല്ലാ സുരക്ഷയും പാകിസ്ഥാൻ തന്നെ നൽകുന്നുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആക്രമണം നടത്തിയിട്ടുള്ള ഭീകരർ കാശ്മീർ സോനാമാർഗിലെ ഇസഡ് മോർഫ് തുരങ്കപാതയ്ക്ക് നേരെയുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കണ്ടെത്തലടക്കമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. സോനാമാർഗിൽ നടന്ന ഭീകരാക്രമണത്തിൽ 6 തൊഴിലാളികളും ഒരു ഡോക്ടറും അടക്കം കൊല്ലപ്പെട്ടിരുന്നു. പിന്നെ ഇവരുടെ പിന്നിൽ നേരത്തെ തന്നെ അന്വേഷണം നടത്തുകയായിരുന്നു. ഇപ്പോൾ ഇവർക്കും ഇപ്പോൾ നടന്ന പഹൽഗാം ആക്രമണത്തിലെ ഭീകരവാദികൾക്കും ഇതിൽ ഒരു പങ്കുണ്ട് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 2024 ഒക്ടോബറിലാണ് ഇസഡ് മോർഹ തുരങ്കപാതയിൽ നിർമ്മാണത്തിനിടെ ഭീകരാക്രമണം സംഭവിക്കുന്നത്. ആക്രമണത്തിൽ ലഷ്കർ ഭീകരനും പഹൽഗാം ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനുമായിട്ടുള്ള സൈന്യം തെരയുന്ന ഹാഷിം മൂസയ്ക്ക് പങ്കുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 7 പേരെ കൊലപ്പെടുത്തിയിട്ടുള്ള ശേഷം ഭീകരൻ 2 കമ്പനി വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട എല്ലാവരും ഇസഡ് മോർഫിൽ ഭീകരാക്രമണം നടത്തിയവരും തമ്മിൽ അടുത്ത ബന്ധങ്ങൾ ഉള്ളവരാണ് എന്ന് തന്നെയാണ് രഹസ്യാന്വേഷണ സംഘം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഭീകരരിൽ ഒരാളായിട്ടുള്ള ജുനൈദ് അഹമ്മദ് ഭട്ടിനെ ഏറ്റുമുട്ടലിനിടെ സൈന്യം വധിച്ചിട്ടുണ്ട്. 6 പേരാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയതെന്ന് NIA നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ 4 പേർ പാകിസ്ഥാനികളും 2 പേർ ജമ്മുവിലുള്ളവരാണ് എന്നുമാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിരിക്കുന്നത്. സൈന്യം അനന്തനാഗറിൽ ഭീകരർക്കായി തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി തള്ളിയെന്ന റിപ്പോർട്ട് കൂടെ ഇതോടൊപ്പം കൂട്ടി വായിക്കപ്പെടേണ്ടതാണ്. രാജ്യത്തെ ഓരോ പൗരനും തീവ്രവാദത്തിനെതിരെ പോരാടാൻ ഒന്നിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു നടപടി വേണ്ട എന്നും സേനയുടെ മനോവീര്യം തകർക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള ഹർജികളെ കൊണ്ട് സാധിക്കൂ എന്നുമാണ് കോടതി ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത്, എൻ കോടീശ്വരൻ സിംഗ് എന്നിവരൊക്കെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ രാജ്യത്തെ ഓരോ പൗരനും ഭീകരതയ്ക്കെതിരെ പോരാടാൻ കൈകോർത്ത നിർണായകമായിട്ടുള്ള സമയമാണ് ഇപ്പോഴുള്ളത്. ആക്രമണത്തെക്കുറിച്ച് വിരമിച്ച സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കണമെന്നത് ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചതിലൂടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റമായിട്ടാണ് കാണപ്പെടുന്നത്. രാജ്യത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഹദേഷ് കുമാർ സാഹുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളുകയാണ് ഉണ്ടായത്. രാജ്യത്തെ ഓരോ പൗരനും ഭീകരതയ്ക്കെതിരെ പോരാടാൻ കൈകോർത്ത നിർണായക സമയം ഇത് തന്നെയാണ് എന്നത് ഓർക്കണം. ഇത്തരം ഹർജികൾ ഫയൽ ചെയ്ത് നമ്മുടെ സേനയുടെ മനോവീര്യം തകർക്കരുത് എന്നാണ് ഇവർ പറഞ്ഞത്. ജസ്റ്റിസ് എൻ കോടീശ്വരൻ സിംഗ് ഇക്കാര്യം ആവർത്തിച്ചു പറയുകയുണ്ടായി. സേനയുടെ മനോവീര്യം തകർക്കുക എന്നതല്ല തന്റെ ഉദ്ദേശമെന്നും ഹർജി പിൻവലിക്കാൻ തയ്യാറാണ് എന്നും ഇതിന് പിന്നാലെ അഭിഭാഷകനായിട്ടുള്ള സാഹു കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ഹർജികൾ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് രാജ്യത്തോട് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നത് മനസ്സിലാക്കുന്നു. നമ്മുടെ സേനയുടെ മനോവീര്യം തകർക്കാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി ഇതാണോ എന്നതായിരുന്നു ചോദ്യം. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ വിരമിച്ചപ്പോൾ മുതൽ കേസുകൾ അന്വേഷിക്കുന്നതിൽ വിദഗ്ധരുണ്ടായിരുന്നില്ലേ? ഈ കോടതിയിലെ ഒരു മുൻ ജഡ്ജി സംഭവം അന്വേഷിക്കണമെന്ന് പറയുന്നത് അതിലെന്താണ് കാര്യമെന്നത് അടക്കമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ചോദിച്ചത്. ജഡ്ജിമാർ തർക്കങ്ങൾ അവരുടെ മുമ്പാകെയാണ് തീരുമാനിക്കുന്നത്. എന്ന് മുതലാണ് അവർക്ക് അന്വേഷണ വൈദഗ്ധ്യം ലഭിച്ചത് എന്നും കോടതി ചോദിച്ചു. ബെഞ്ച് സാഹുവിനോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളും അവധിക്കാലം ആഘോഷിക്കാൻ പോയിരുന്ന സാധാരണക്കാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനാൽ സംസ്ഥാനത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് തനിക്ക് ആശങ്കയെന്നാണ് ഈ ഒരു ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ അദ്ദേഹം മറുപടിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഹർജി പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഹർജിക്കാരൻ പറഞ്ഞിരിക്കുകയാണ്. താൻ രാജ്യത്തോട് ഉത്തരവാദിത്തം പുലർത്തുന്ന ആൾ തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേന്ദ്രം ഈ ഒരു വിഷയത്തിൽ പഹൽഗാം ആക്രമണത്തിൽ ശക്തമായിട്ടുള്ള തീരുമാനം തന്നെ എടുത്തിരിക്കുകയാണ്. പാകിസ്ഥാനോട് യാതൊരു തരത്തിലുള്ള സഹകരണവും വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതിന്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ തന്നെ പല നിർണായകമായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് സിന്ധു നദീതട കരാർ തന്നെയായിരുന്നു. സിന്ധു നദീതട കരാർ അത് പാകിസ്ഥാനുമായിട്ട് ഇനി ഉണ്ടാകില്ല എന്നതടക്കമുള്ള തീരുമാനങ്ങളെടുത്തു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമ മേഖലയിലൂടെ പോകരുത് എന്ന് അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇന്ത്യ സ്വന്തം റൂട്ട് മാറ്റുന്ന നടപടിയുണ്ടായി. പക്ഷേ ഇപ്പോഴും ഇന്ത്യയുടെ വ്യോമ മേഖലയിലൂടെ പാകിസ്ഥാൻ വിമാനങ്ങൾ യാത്ര ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യ നടപടിയെടുത്തതോടുകൂടെ ഈ വിമാന മാർഗം പാകിസ്ഥാന് മാറ്റേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമ പാത പാകിസ്ഥാന് വേണ്ടി തുറന്നു കൊടുക്കില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ ഇതിനിടയിലൊക്കെ അധികമാരും ശ്രദ്ധിക്കാതെ പോയിരുന്നത് ഈ പറയുന്നത് പോലെ കടൽ മാർഗമുള്ള സഞ്ചാരമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഇന്ത്യ അതിലും ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു പാകിസ്ഥാൻ ആളുകളും എത്തിപ്പെടാൻ ഇനി കടൽ മാർഗവും ശ്രമിക്കേണ്ടതില്ല, ആ ഒരു മാർഗവും തങ്ങൾ അടയ്ക്കുകയാണ് എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. എന്തായാലും ഇന്ത്യയിൽ 26ഓളം ജീവനുകളെടുത്ത പഹൽഗാം ഭീകരാക്രമണം അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ്. ശക്തമായിട്ടുള്ള തിരച്ചിലാണ് ഭീകരർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ അവരെ പിടിക്കപ്പെടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് പാകിസ്ഥാന്റെ ഭീകരരെ പല ഭാഗത്തും പാക്കിസ്ഥാൻ സൈന്യ കേന്ദ്രം എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും സുരക്ഷ ഒരുക്കിക്കൊണ്ട് പാക്കിസ്ഥാൻ നടപടിയെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാക്കിസ്ഥാൻ സൈന്യ കേന്ദ്രങ്ങളെ അടക്കം INDIA ആക്രമിക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടി തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം എന്ന് തന്നെയാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.